ഓ, നല്ല പോലെ അങ്ങോട്ട് ഇരുത്.
നല്ല പോലെ ഇരിച്ചാലേ ഇതൊന്നും നേരാക്കി ഇവിടെ എനിക്ക് നിറച്ച് പേനാണ്.
നിങ്ങളെ കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ.
ആ, അത് ശരിയാ.
പണിക്കോ പോവില്ല.
ഓ.
അങ്ങോട്ട് ചെയ്തൂടെ, ഇങ്ങനത്തല്ലേ പഠിക്കുക.
ആഹാ, എനിക്ക് ഞാൻ ഇനി നാളെ പോലെ ബാർബർ ഷോപ്പ് തുടങ്ങാൻ പോവാ.
ആ,
നേരെ ചീന്തി വെക്കൂല.
നിങ്ങളെന്താ വിറക്കണ് കിടന്നിട്ട്?
പറക്കിന് എണ്ണ അടിക്കാത്തതിന്റെ വിഷയം ഉണ്ടെങ്കിൽ.
ഒരൊറ്റ കുത്ത കുത്ത മര്യാദക്ക് വേഗം ചെയ്തോ.
ആ കുത്തല്ല. പോരെ, എത്ര പോരെ? ഇത് അടിയൊന്ന് ഒപ്പം കട്ട് ചെയ്താലേ നല്ല രസാവൂലേ?
കട്ട് ചെയ്യണോ?
കട്ട് ചെയ്താലേ നല്ല രസാവൂലേ? അല്ലെങ്കിൽ വേണ്ട, ഇതന്നെ രസല്ലേ? പേനുണ്ടല്ലോ.
എന്താ നോക്കി നോക്കി എത്ര ഉണ്ട് കിട്ടിയാ?
ആ നമ്മൾ പറയില്ലേ ചക്കക്കുരു എന്ന് പറയില്ലേ? ഇതിന് ചക്കക്കുരു എന്ന് പറഞ്ഞ പോലെ ചക്ക എന്ന് പറയണം. എന്നാ
നിങ്ങളെ കൂടെ കൂടിയിട്ടാണ് എന്റെ തലയിൽ ഇങ്ങനെ പേന് വന്നത്.
എന്റെ തലയിൽ പേനില്ല.
പിന്നെ
ഏയ്, പേന് മാത്രല്ല കേട്ടാ.
അവിടെ കടിക്കണ്ട് അടിക്കണ്ട്, അവിടെ പിടിക്ക്.
ആ, ഇതേ ഒരു കാര്യം ചെയ്താൽ മതി, നമുക്ക് ഇങ്ങനെ എടുത്തിട്ട് കാര്യമില്ല.
നുള്ളെടുക്ക.
ലേശേ ചൂടുവെള്ളം തിളപ്പിക്കുക, എന്നിട്ട് അതിലിട്ട് മുക്കിയാൽ മതി.
തലയാ?
ആ
എന്നാ നിങ്ങളെ ഞാൻ തല മൊത്തത്തിൽ മുക്കും. അതെന്താ?
ഈര് ഇതൊക്കെ കിട്ടണമെങ്കിൽ കുറച്ച് റിസ്ക് ആട്ടാ. ഇതേ ഇത് ഇന്നെടുത്താ തീരൂല.
ആ, ഇന്നടുത്തടുത്ത് തീർത്തോളി, വേറെ പണിക്കൊന്നും പോയില്ലല്ലോ.
അല്ല, ഇത് ഒരാഴ്ചത്തെ പണിയുണ്ട് ഇത് ഈ പേനെടുക്കാൻ.
ആ, ഒരാഴ്ചത്തെ പണിയുണ്ടെങ്കിൽ ചെയ്താളി. എന്തായാലും പണിക്കൊന്നും പോയില്ല, ഞാനല്ലേ ചെലവിന് തരുന്നത്, ചെയ്യ്.
അല്ലാത്ത എങ്ങനെയാണ് ഈ പെണ്ണ് കിട്ടണ്ടിരുന്നില്ല ഈ പെര.
അതന്നെ ഞാൻ ആലോചിച്ചത്.
ആ,
ഇങ്ങനെയാണെങ്കിൽ നിങ്ങളെ കാട്ടണ്ടായിരുന്നില്ല. വേറെ എത്ര ആണുങ്ങൾ എന്റെ കുടുംബത്ത്.
അതല്ല,
ഔ, ആ ബസ് ഡ്രൈവറും ആ ഗൾഫുകാരനും പറഞ്ഞ കേക്കണ്ടാ.
ഇത് നരച്ചിട്ടാ രണ്ട് മൂന്ന് കൂടി. ആ ആ എന്നാ പറയും.
ആ ബസ് ഡ്രൈവറും ആ ഗൾഫിൽ പോണ ചെങ്ങായും അങ്ങനെ എല്ലാരും വന്നതാണ് എന്നെ കണ്ടിട്ട്.
ആ ആ
എന്റെ തന്ത തന്നതോ ഇങ്ങനെ ഒരു കൊരങ്ങനെ.
എന്താ ചെയ്യുന്നു ഇന്റെ കഷ്ടക്കാലം, അത് എങ്ങനെ നോക്കിയാലും പോവില്ലല്ലോ.
നിങ്ങളെ ഭാഗ്യാണ് ഞാൻ.
അവിടെ.